ചെയ്യാൻ പോകുന്നത് നല്ല കസ്റ്റമർ ഡിമാൻഡുള്ളൊരു ഐറ്റം ആയിരുന്നു. നമ്മൾ ടു ടു ഫൈവ് സീറോ റേഞ്ചിൽ നമ്മൾ ഇറക്കിയ സാധനം അവർ കസ്റ്റമേഴ്സ് കൂടുതൽ ഡിമാൻഡ് ചെയ്തിട്ട് അതിന്റെ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വെർഷൻ ഈ റേഞ്ചിൽ പിന്നെയും സ്റ്റോക്ക് ചെയ്തേക്കുന്ന സാരീസാണ്. ടു ടു ഫൈവ് സീറോന്റെ ഐറ്റം വേണമെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് സെമി ജ്യൂട്ട് സാരീസ് അവൈലബിൾ ആക്കിയേക്കുന്ന ഈ വീഡിയോ ഇഷ്ടംപോലെ ആൾക്കാർ കണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളിൽ പർച്ചേസും ചെയ്ത് ടു ടു ഫൈവ് സീറോ റേഞ്ചിലുള്ള അതും പർച്ചേസ് അവർ ചോദിച്ചു, ഓക്കെ ആ സെയിം ടൈപ്പ് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലേക്ക് വേറൊരു മെറ്റീരിയൽ വെച്ചും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ആ രീതിയിൽ ഇറക്കിയ സാരീസാണ്. നമുക്കിതിന്റെ ഓരോരോ പീസ് ഓരോരോ കളറായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടു നോക്കാം. എല്ലാ മാസവും നമ്മൾ ഗിവ് അവേസ് ചെയ്യുന്നുണ്ട്. ഒമ്പത് പേർക്കാണ് സാരീസ് എല്ലാ മാസവും കൊടുക്കുന്നത്. മൂന്ന് പേര് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, മൂന്ന് പേര് ഫേസ്ബുക്കിൽ നിന്ന്, മൂന്ന് പേര് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അത് ജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്ലാറ്റ്ഫോമിലാണോ നിങ്ങൾ കാണുന്നത് ആ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ താഴെ ഇടുന്ന വീഡിയോസിന്റെ താഴെ കമൻറ്റ് ചെയ്യുക, അതിനുശേഷം അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റെഗുലർലി ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും നമ്മൾ ഒമ്പത് പേരെ സെലക്ട് ചെയ്ത് എല്ലാ മാസവും സാരീസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിന്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലിലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിലെ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിന്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിന്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you. സെമി ജൂട്ട് സാരീസിൽ ആദ്യം കാണിക്കാൻ പോകുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്കർ വൈൻ ഷെയ്ഡ്, കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡേഴ്സ് വന്നേക്കുന്നത്. ഒരു ഡാർക്കർ നേവി ബ്ലൂ കളറിൽ വന്നേക്കുന്ന ബോർഡേഴ്സ്. ബ്യൂട്ടിഫുൾ ലൈറ്റ് വെയ്റ്റ് സാരീസാണ്. സമ്മറിനൊക്കെ ഉടുക്കാൻ ഉടുക്കാൻ പറ്റുന്ന ടൈപ്പ് സാരീസ്. പ്രൈസ് റേഞ്ച് വരുമ്പോൾ one thousand two hundred ninety. Extremely budget friendly റേഞ്ചിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് വൺ ടു നയൻ സീറോയ്ക്ക് ശരിക്കും വർത്തിറ്റ് ആയിട്ടുള്ള സാരീസാണ്. ഇതിന്റെ വൺ ബോർഡർ നോക്കിക്കോളൂ, കുറച്ചും കൂടെ ലെങ്ത് കൂടുതലായിരിക്കും. ഈ ബോർഡറിന് കുറച്ചും കൂടെ ലെങ്ത് കൂടുതലായിരിക്കും ഈ ബോർഡറിനേക്കാളും. മുന്താണി പോർഷൻ കാണിച്ചോളൂ. ബ്യൂട്ടിഫുൾ മുന്താണി പോർഷൻ, ടാസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ടാസൽസ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. പിന്നെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവ് ആൻഡ് ബോർഡറും ബ്ലൗസ് പീസിനുണ്ട്.
മാത്രമേ വരുന്നുള്ളൂ ഈ സാരീസിനെല്ലാം. എല്ലാ സാരീസിനും ഡിസൈൻ ഇത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് സാരി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. സെക്കൻഡ് സാരീസ് മുതൽ കളർ പറഞ്ഞ് പറഞ്ഞ് പോകാം നമുക്ക്. First sari one two nine zero, darker wine shade. നമുക്ക് ഒരു ആ, ഇത് കളർ navy blue, darker navy blue കളറിൽ വരുന്ന ബോർഡേഴ്സ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കോളൂ, ഒരു റെഡ് ആൻഡ് നേവി ബ്ലൂ വന്നേക്കുന്ന കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിൽ വരുന്നേക്കുന്ന same design throughout the body and then എല്ലാ കളർ ഷെയ്ഡ്സ് വന്നാലും ഡിസൈൻ സെയിം ആണ്, ആദ്യം കാണിച്ച സാരി പോലെ തന്നെ. അപ്പോൾ ഇനി മുതൽ കളർ ഷെയ്ഡ്സ് കാണിച്ചു പോകാം. നേവി ബ്ലൂ ബോർഡർ വരും, ടാസൽസ് ഭംഗിയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി റെഡായിട്ട് വരും. ഒരു ബോർഡർ മറ്റേ ബോർഡറിനേക്കാളും കുറച്ചും കൂടെ സൈസ് കൂടിയതായിരിക്കും. സെയിം ആദ്യം കാണിച്ച സാരി പോലത്തെ തന്നെ ഡിസൈൻ പാറ്റേൺ. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇവിടെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. Navy blue blouse piece, sleeve and border. Beautiful sarees, one two nine zero range വരുന്ന സാരീസ്. ഇതാണ് second sari. Next sari, a shade of pink and navy blue. Body view ഇങ്ങനെ വരും. മുന്താണി പോർഷനിലേക്ക് വരുമ്പോൾ ഇതാണ് മുന്താണി പോർഷൻ. പിങ്ക് ആൻഡ് then ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ വരും. ടാസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ നോക്കിക്കോളൂ, ഇതാണ് ബ്ലൗസ് പീസിന്റെ ഡിസൈൻ ആൻഡ് കളർ വരുന്നത്. Beautiful contrast shades. വെറും one thousand two hundred and ninety. One thousand two hundred നയൻറ്റിക്ക് semi jute sarees, extremely worth it പ്രൈസിനാണ്. Third sari. Next വരുന്നത് black and red combination. Body view ഇങ്ങനെ വരും, ബ്ലാക്ക് ആൻഡ് റെഡ്. രണ്ട് ബോർഡേഴ്സും കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. മുന്താണി പോർഷൻ, ക്ലാസി സാരീസ്. മുന്താണി ടാസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ മുന്താണി പോർഷന്റെ അതേ കളറിലായിരിക്കും, അല്ലെങ്കിൽ ബോർഡർ പോർഷന്റെ അതേ കോൺട്രാസ്റ്റ് കളറിലായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. Price range one two nine zero. എല്ലാ സാരീസിന്റെ design same design, pattern same pattern, colour ഷെയ്ഡ്സിൽ മാത്രമാണ് മാറ്റം വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് ഡാർക്കർ നേവി ബ്ലൂ എന്നേ പറയാൻ പറ്റുള്ളൂ. നോക്കിയല്ലേ, ബ്ലാക്ക് എന്ന് പെർഫെക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. ഡാർക്കർ നേവി ബ്ലൂ കളറാണ്. Yes, darker navy blue and red. Next sari light weight sarees ആണിത്. One two nine zero price range. Body view, മുന്താണി പോർഷൻ വരുമ്പോൾ ഇത് ഇങ്ങനെ വരും മുന്താണി പോർഷൻ.
ബ്ലൗസ് പീസ് കാണിച്ചു തരാം. സെയിം ഈ കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ് ആയിരിക്കും ഇവിടെ വരിക. One two nine zero. അടുത്ത ഷെയ്ഡ് ഗ്രീൻ, ഒരു bottle green shade, bottle green and red contrast pattern. Same design, same price range, one thousand two hundred and ninety. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. ടാസൽസ് നല്ല ഭംഗിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം മുന്താണീന്റെ colour, border colour, one two nine zero, bottle green. ഇതിൽ ഏതെങ്കിലും സാരീസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സാരീസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp number nine zero seven four two double four two seven six. Thank you.